സക്കാത്ത് കൊടുക്കാത്ത നിസ്കാ. ഹലോ.
ഹലോ സൗക്കത്തെ, ആ കൊട്ടവണ്ടിയിലേ ചാവി ഉണ്ടോ?
ആ, നോക്കട്ടെ. ആ, ഉണ്ട്.
ഇതാ എടുത്തിട്ടേ വേഗം കുഞ്ഞുട്ടിക്ക് കൊണ്ടേ കൊടുക്ക്. ഓനവിടെ കാത്തു നിൽക്കാണ്. പെട്ടെന്നായിക്കോട്ടെ ട്ടോ.
ഏ, ആ.
എന്താ ഈ ചങ്ങായി ഒറ്റപ്പന്തിക്ക് വെടികൊണ്ടമാതിരിയുള്ള ഓട്ടം ഉണ്ട്. ആ കുട്ടിയോട് വണ്ടിയേറ്റ് ചെല്ലാനല്ലേ പറഞ്ഞിരിക്കണത്. ഓ, വല്ലാത്തൊരു സാധനം.
ഞാൻ ഈ ഓടിക്കതച്ച് ചാടി മറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യമുണ്ട്? ഈ ചാവി പിടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ബൈക്ക് കൊണ്ട് അങ്ങോട്ട് വരാറില്ല, എന്നോട് പോകാറില്ല. ഞാൻ 2-3 കിലോമീറ്റർ ഓടിയിട്ടാ ഈ വരുന്നത്.
അതിന്റെ റബ്ബേ, രണ്ട് തല ഉണ്ടെങ്കിൽ ഞാൻ ഒരു തല ഞാൻ തച്ച് പൊളിച്ചിരുന്നു. അന്നോട് ഞാൻ വണ്ടി കൊണ്ടേ കൊടുക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. ഈ ജീ വെറും ചാവി മാത്രം എടുത്തിട്ട് എന്തായാലും എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇനിയിപ്പൊ ഞാൻ എന്താ ചിന്തണ്ട്? അങ്ങട്ടാ പോണ്ട്, ഇങ്ങട്ടാ പോണ്ട്, ആ വണ്ടി എടുക്കാനാ പോണ്ട്, അതോ നമ്മക്ക് ഉണ്ടാക്കുമ്പോ ഇതിലൂടെ പോയാലോ വണ്ടി എടുക്കാന്?
കാക്കാടെ കുട്ടിയെ വന്ന മാതിരി അങ്ങോട്ട് നടന്നിട്ട് അങ്ങോട്ട് പോയിക്കോ വെച്ച് കേട്ടോ. എനിക്ക് വേറെ ബൈക്ക് പോകാണ്ട്. ഈ കണ്ണും തലയും മാത്രം തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അലാക്കിന്റെ ഒരു വയറും.